മച്ചാമാരെ, എൻ്റെ പിള്ളേ, കെ എസ് ഇ ബിയുടെ കറണ്ട് കട്ടായി കഴിഞ്ഞാൽ ഈ പറയുന്ന B S N എല്ലിന് ഒരു കട്ട പോലും റേഞ്ച് കിട്ടാറില്ല. പിന്നെ എപ്പോൾ കെ എസ് ഇ ബിയുടെ റേഞ്ച് വരുന്നോ അപ്പം റേഞ്ച് കിട്ടും. വീടിൻ്റെ പുറത്തിറങ്ങിയിട്ട് നമ്മൾ നെറ്റ്വർക്ക് സെർച്ച് ചെയ്തിട്ട് B S N L two G select ചെയ്ത് കഴിഞ്ഞാൽ ഏതോ ഒരു നാട്ടിലെ ടവറിൽ നിന്ന് നമുക്ക് റേഞ്ച് കിട്ടാറുണ്ട്. അതിപ്പം മാത്രമല്ല, അങ്ങ് പ്രളയത്തിൻ്റെ സമയത്ത് വരെ നമുക്ക് ഒരു നെറ്റ്വർക്കിനും റേഞ്ച് കിട്ടാണ്ട് ഇരുന്ന സമയത്ത് വരെ B S N എല്ലിന് മിക്ക സമയത്തും നല്ല റേഞ്ച് കിട്ടുന്നുണ്ട്. അത് ഏതെങ്കിലും ടവറിൽ നിന്ന് നമുക്ക് നെറ്റ്വർക്ക് സെർച്ച് ചെയ്താൽ കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ എങ്കിൽ ഇപ്പോഴും B S N L ഈ പറഞ്ഞ പോലെ കെ എസ് ഇ ബിയുടെ കണക്ഷൻ കട്ടായി കഴിഞ്ഞാൽ, അതായത് ടവർ ഇരിക്കുന്ന സ്ഥലത്ത് കെ എസ് ഇ ബി പോയി കഴിഞ്ഞാൽ ഒരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ടവർ ഓഫായി പോകുന്ന സംഭവമുണ്ട്. നമ്മളിപ്പോൾ എറണാകുളം ജില്ലയിലാണ് നമ്മുടെ വീട്, എന്നാലും ഇവിടെയും ഇങ്ങനെ പ്രശ്നമുണ്ട്. അത് ഒരു ദിവസമൊന്നുമല്ല, ഇപ്പോൾ കുറേ കാലമായിട്ട് ഇത് തന്നെയാണ് അവസ്ഥ. ടവറാണെങ്കിൽ ജനറേറ്ററിലോ ബാറ്ററിയിലോ വർക്ക് ചെയ്യുന്നില്ല. കറണ്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം വർക്ക് ചെയ്യുന്നു, അത് ഓഫായി പോകുന്നു. പിന്നെ എപ്പോൾ കറണ്ട് വരുന്നോ അതുവരെ ടവർ ഓഫാണ്. മച്ചന്മാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് അടിച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്തും അറിയിക്കുക. രണ്ടാഴ്ച മുമ്പേ ഞാൻ ഒരു B S N എല്ലിൻ്റെ ഫൈബർ ഇൻ്റർനെറ്റ് കണക്ഷൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അതിന് അത്യാവശ്യം നല്ലൊരു വ്യൂവർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അത് കണ്ട എല്ലാവർക്കും എൻ്റെ എല്ലാ നന്ദി പറഞ്ഞുകൊള്ളുന്നു. അപ്പോൾ പലരും ഈ പറഞ്ഞ മൊബൈൽ നെറ്റ്വർക്കിൻ്റെ കുറ്റം പറയുന്നുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലും ആ സെയിം അവസ്ഥ തന്നെയാണ്. ഇവിടെ ഫോർ ജി കിട്ടുന്നേ ഇല്ല, ടു ജി കറണ്ടുള്ള സമയത്ത് ഫുൾ ആയിട്ട് കിട്ടുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ കെ എസ് ഇ ബി എപ്പോൾ പോകുന്നു ആ സമയത്ത് ഒരു കട്ട പോലും വീടിൻ്റെ അകത്ത് കിട്ടില്ല. വീടിൻ്റെ പുറത്തിറങ്ങിയിട്ട് നെറ്റ്വർക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അവിടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മാറിക്കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ നെറ്റ്വർക്ക് കട്ടായി പോകും. കാരണം ലോങ് ടവറിൽ നിന്നായിരിക്കും നമുക്ക് സിഗ്നൽ കിട്ടുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ B S N എല്ലിലും അല്ലെങ്കിൽ മറ്റ് നെറ്റ്വർക്കിലും ഉണ്ടെങ്കിൽ അത് ഏതാണ് സ്ഥലം എന്ന് പറഞ്ഞ് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ കാണുന്ന മറ്റു കൂട്ടുകാർക്ക് അതൊരു ഉപകാരമായിരിക്കും. എൻ്റെ പിള്ളേ അപ്പനും അമ്മയാണ് B S N L ഉപയോഗിക്കുന്നത്. അവർ ഉപയോഗിക്കുന്ന പ്ലാൻ എന്ന് വെച്ചാൽ തൊണ്ണൂറ് ദിവസത്തേക്ക് മുന്നൂറ് മിനിറ്റ് കിട്ടുന്ന ഇരുന്നൂറ്റി ഒന്ന് രൂപയുടെ പ്ലാനാണ് ഉപയോഗിക്കുന്നത്. അവർക്ക് രണ്ടുപേർക്കും ഇൻ്റർനെറ്റ് യൂസ് ചെയ്യാൻ വേണ്ടി വീട്ടിൽ ഫൈബർ ഇൻ്റർനെറ്റ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്കാണെങ്കിൽ വേറെ ഡാറ്റ പാക്കിൻ്റെയോ വേറെ സിമ്മിൻ്റെ ആവശ്യമൊന്നുമില്ല. യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാണ്ട് പക്കയായിട്ട് തന്നെ നെറ്റ് കിട്ടുന്നുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ ചില ഇഷ്യൂസ് ഉണ്ട്. B S N എല്ലാണ് ഉപയോഗിക്കുന്നത് ഫൈബർ കണക്ഷൻ. സംഭവം എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ എടുത്തിട്ട് ഏകദേശം മൂന്ന് വർഷം കൊണ്ടായിരുന്നു തോന്നുന്നു. ഇതിപ്പോൾ വീടിൻ്റെ അകത്ത് കണ്ടോ ഫുൾ റേഞ്ച് വന്നിട്ടുണ്ട്. കറണ്ട് വന്ന സമയത്ത് ഫുൾ റേഞ്ചായി. കറണ്ട് പോയി കഴിഞ്ഞാൽ നെറ്റ്വർക്ക് പോകും. പിന്നെ അപ്പൻ്റെ അമ്മയുടെ ഫോണിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ജിയോയുടെ സിം എടുക്കുന്നുണ്ട്. അത് റീചാർജും ചെയ്യാറില്ല, പക്ഷേ ഇൻകമിങ് കിട്ടും. അപ്പം നമ്മൾ പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും വിളിക്കണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അത് റീചാർജും ചെയ്യാറൊന്നുമില്ല. ജിയോയുടെ കുറച്ച് അമ്മച്ചിമാരാണെങ്കിൽ ആഴ്ചയിലും രണ്ടാഴ്ച കൂടുമ്പോൾ വിളിക്കും. എന്നിട്ട് പറയും സിം ഇന്ന് കട്ടാവും, റീചാർജ് ചെയ്യണമെന്ന്. ഓക്കെ എന്ന് പറയും, ആ കട്ടാക്കിയിട്ട് പോകും. പിന്നെ അമ്മച്ചിമാരും ചേച്ചിമാരും ആൻറ്റിമാരൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ചാർജ് ചെയ്യാറില്ല, അംബാനിക്ക് പൈസ കൊടുക്കാറില്ല. ഇതേപോലെ റീചാർജ് ചെയ്ത നാല് ജിയോയുടെ സിം എൻ്റെ വീട്ടിൽ ഇപ്പോഴും വർക്കാവുന്നുണ്ട്. അതും ആ ജിയോയുടെ ഫ്രീ സർവീസ് തീർന്നത് പിന്നെ ഒരു രൂപയ്ക്ക് പോലും ചാർജ് ചെയ്യാത്ത സിം വരെ ഇപ്പോഴും വർക്കാവുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കോമഡി. സിമ്മൊന്നും കട്ടായി പോയിട്ടൊന്നുമില്ല.
ഞാൻ ഉപയോഗിക്കുന്ന മെയിൻ സിം ജിയോ ആണ്. അതിനകത്താണെങ്കിൽ ഈ പറഞ്ഞ പോലെ എൺപത്തിനാല് ദിവസത്തേക്ക് നാനൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക് ആറ് ജി ബി കിട്ടുന്ന പ്ലാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് പുറത്ത് പോകുമ്പോൾ അങ്ങനെ അധികം ഇൻ്റർനെറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഗൂഗിൾ പേ ഒക്കെ ചെയ്യാനുള്ള നെറ്റ് മതി. പിന്നെയാണെങ്കിൽ പുറത്ത് പോകുമ്പോൾ അങ്ങനെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാനുള്ള സമയമൊന്നും കിട്ടാറില്ല. അതാണ് അവസ്ഥ. അതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനെ വേണ്ട, വീട്ടിൽ വരുമ്പോൾ വീട്ടിൽ വേറെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാനുള്ള മാർഗ്ഗമുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ കൂടിയ പൈസയ്ക്ക് ചാർജ് ചെയ്യാറില്ല. പിന്നെ എൻ്റെ സെക്കൻഡ് സിമ്മും ജിയോ തന്നെയാണ്. അത് റീചാർജ് ചെയ്യാറില്ല, ചുമ്മാ ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്നു. ഒരു ഫാൻസി നമ്പറാണ്, ഇരിക്കട്ടെ എന്ന് അങ്ങോട്ട്. അതിലും ഈ പറഞ്ഞ അമ്മച്ചിമാരെ ചാർജ് ചെയ്യാൻ വേണ്ടി വിളിക്കും. ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരു കമ്പനി ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല. ജിയോ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് എന്ന് പറഞ്ഞിട്ട് അമ്മച്ചിമാരെ എപ്പോഴും വിളിയാണ്. വേറെ പണിയൊന്നുമില്ല ഇവർക്ക്. നമ്മൾ ചാർജ് ചെയ്തില്ലെങ്കിലും കട്ടാവുന്നില്ലാനും പിന്നെയും വിളിക്കും, നാളെ കട്ടാവും നാളെ കട്ടാവും. എവിടെ കട്ടാവാൻ? അപ്പം നമ്മളെ ഒരു സിം എടുക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവർക്ക് മര്യാദയ്ക്ക് ഇൻ്റർനെറ്റ് കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ അതനുസരിച്ച് എടുക്കുക. അതല്ലാണ്ട് B S N L അടിപൊളിയാണ്, ഫോർ ജി പക്കയാണ് എന്നൊക്കെ പറഞ്ഞ് പലരും അടിച്ചു വിടുമ്പോൾ അതിപ്പോൾ അവരുടെ ഏരിയയിൽ പക്കയായിരിക്കും. അതുകൊണ്ട് വെച്ച് നിങ്ങളുടെ ഏരിയയിൽ പക്കയാണെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഇൻ്റർനെറ്റ് കണക്ഷൻ എടുക്കുകയാണെങ്കിലും ഈ പറഞ്ഞ ഫൈബറോ സിമ്മോ എന്തെടുത്ത് കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഏരിയയിൽ പക്കയാണോ എങ്കിൽ നിങ്ങൾക്കെടുത്ത് ഉപയോഗിക്കാം. നിങ്ങളുടെ പൈസയാണ്, നിങ്ങളാണ് ഉപയോഗിക്കുന്നത്. ആ കാര്യം നിങ്ങൾ നോക്കുക. അതല്ലാണ്ട് ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് B S N L ലാഭമാണ് അത് നഷ്ടമാണ് എന്നൊക്കെ നോക്കി ചാടിക്കയറി എടുക്കുകയല്ല ചെയ്യേണ്ടത്. അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ.